ഇന്ത്യയിലെ പ്രമുഖ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പായ മോറിക്കാപ്പ് ഗ്രൂപ്പിന്റെ നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറിയുടെ രണ്ടാമത് ഷോറൂം ഈ മാസം 5-ന് രാവിലെ 10:30-ന് ലുലു അൽ ബർഷയിൽ ചലച്ചിത്ര താരം വിദ്യാബാലൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മളെ രണ്ടാമത്തെ സ്റ്റോർ ലുലു അൽ ബർഷയിൽ നമ്മൾ ആരംഭിക്കാൻ പോവാണ്. ഒക്ടോബർ 5-ാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം. രാവിലെ 10:30 മണിക്ക് ഫേമസ് സിനി ആർട്ടിസ്റ്റ് വിദ്യാബാലനാണ് ഇത് ഇനാഗുറേഷൻ ചെയ്യുന്നത്.
ഇന്ത്യയുടെ പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന office wear, daily wear, wedding collection, കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്ത ട്രെൻഡി ഡിസൈനിൽ വിപുല ശേഖരത്തോടൊപ്പം സുതാര്യമായ വിലയും നിഷ്കയെ മറ്റു ജ്വല്ലറികളിൽ നിന്നും വേറിട്ടതാക്കുന്നുവെന്ന് ചെയർമാൻ CM Nishil Thasleem, co chairman VA Hasan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിഷ്കയുടെ രണ്ട് ബ്രാഞ്ചുകളിൽ നിന്നും എല്ലാ ഉപഭോക്താക്കൾക്കും ആദ്യ 2 ദിവസത്തേക്ക് വാങ്ങുന്ന പകുതി സ്വർണ്ണാഭരണങ്ങൾ 0% പണിക്കൂലിയിൽ സ്വന്തമാക്കാവുന്നതാണ്. ദുബായിൽ ആദ്യമായി സ്വർണ്ണാഭരണ വിതരണ രംഗത്ത് പരിപൂർണ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് പണിക്കൂലി ഉൾപ്പെടെ അടങ്ങിയ പ്രൈസ് ടാഗും നിഷ്ക ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് പൂർണ്ണമായ വില വിവരം അറിയാൻ സാധിക്കും. നിഷ്കയുടെ ബ്രാൻഡ് അംബാസിഡറായ സാമന്തയും റേഡിയോ RJ Naila ഉഷയും ഉദ്ഘാടനത്തിൽ പങ്കെടുക്കും. Abu Dhabi Meena Bazar, GCC, Far East, US, Europe എന്നിവിടങ്ങളിലടക്കം 100-ഓളം പുതിയ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാൻ നിഷ്ക മൊമെന്റ്സ് ഗ്രൂപ്പിന് പദ്ധതിയുണ്ടെന്നും നിഷിൻ തസ്ലീം പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബൈ.